നമസ്കാരം, Kizhakkante മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ജൂൺ ഇരുപത്തിരണ്ടാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കുറച്ച് ഏഹ്, സമയങ്ങൾക്ക് മുന്നേ ഭയങ്കരമായിട്ട് ആളുകളുടെ കോള്, ഭയങ്കര കോൾ റഷ് സംഭവിച്ചു. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു മെസ്സേജ് വ്യാപകമായിട്ട് സ്പ്രെഡായിട്ടുണ്ട് ഇസ്രായേലിനകത്ത്. സംഭവം ഇത്രയേ ഉള്ളൂ. ഇസ്രായേൽ എയർപോർട്ട് ഇന്ന് ജൂൺ ഇരുപത്തിരണ്ടാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് തുറക്കുന്നു എന്നതാണ് ആ വാർത്ത. വളരെ സന്തോഷം തോന്നിയൊരു വാർത്തയാണ് ആ മെസ്സേജ് കണ്ടപ്പോൾ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ അതിൻ്റെ വിശദാംശങ്ങൾ അന്വേഷിച്ച സമയത്ത് നമുക്ക് കിട്ടിയ ആൻസർ എന്താണെന്ന് വെച്ചാൽ, സംഭവം ശരിയാണ്, ഇന്ന് എയർപോർട്ട് തുറക്കുന്നുണ്ട്, അടുത്ത ഒരു നോട്ടീസ് വരുന്നത് വരെ എയർപോർട്ട് തുറന്ന് പ്രവർത്തിക്കും. പക്ഷേ അതിനകത്തൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ എയർപോർട്ട് തുറക്കുന്നത് റെസ്ക്യൂ ഓപ്പറേഷന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ പ- മറ്റ് രാജ്യങ്ങളുടെ പല രാജ്യങ്ങളുടെ എയർപോർട്ടിൽ ഫ്ലൈറ്റ് ബെൻഗുരിയൻ എയർപോർട്ടിൽ അല്ലെങ്കിൽ ടെലവീവ് എയർപോർട്ടിൽ ഓൾറെഡി പാർക്ക് ചെയ്തിട്ടുണ്ട്. ആ ഫ്ലൈറ്റുകൾക്ക് പുറത്തേക്ക് പോകാൻ, അതുപോലെ തന്നെ ഏകദേശം മുപ്പതിനായിരത്തിനും നാൽപ്പതിനായിരത്തിനും ഇടയ്ക്ക് ടൂറിസ്റ്റുകൾ പല രാജ്യങ്ങളിൽ നിന്ന് ഇസ്രായേലിൽ വന്നിട്ടുണ്ട്. അവർ കുടുങ്ങിയിട്ടുണ്ട്. അവർക്ക് രാജ്യം വിടാനുള്ള ഒരു അവസരവും അതുപോലെ ഡിപ്ലോമാറ്റായിട്ടുള്ള ആളുകൾക്കും ഹയർ ഒഫീഷ്യലായിട്ടുള്ള ആളുകൾക്കും മിലിറ്ററി പർപ്പസിന് വേണ്ടിയിട്ട് മിലിറ്ററിയിൽ ചേരാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ ഇസ്രായേലീസ് ആയിട്ടുള്ള ആളുകളുടെ റെസ്ക്യൂ ഓപ്പറേഷന് വേണ്ടിയിട്ടുമാണ് ആ ഫ്ലൈറ്റുകൾ ഓപ്പറേറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇന്ത്യ ഗവൺമെൻറ് അടക്കമുള്ള പല രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. ഫോറിൻ സിറ്റിസൺസ് ഇവിടെയുണ്ട്. അവർക്ക് ഈ രാജ്യം വിടാനായിട്ടും വേണ്ടിയിട്ട് ആണ് ഇപ്പോൾ എയർ സ്പേസ് ഓപ്പൺ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അത് മാത്രമല്ല, അത് ഇനി എന്നാണോ അടുത്ത അറിയിപ്പുണ്ടാകുന്നവരെ റെസ്ക്യൂ ഓപ്പറേഷന് വേണ്ടിയിട്ടാണ്, അല്ലാതെ inboard outward commercial passenger passenger ഫ്ലൈറ്റുകൾക്ക് വേണ്ടിയിട്ടല്ല ഓപ്പൺ ചെയ്തിട്ടുള്ളത്. സോ മിനിമലായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രായേൽ എയർപോർട്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ സാധാരണഗതിയിൽ വരുന്നത് പോലെ എയർ ടിക്കറ്റ് എടുത്ത് പോകാവുന്ന ഒരു കൊമേഴ്ഷ്യൽ സർവീസ് അല്ല ഓപ്പൺ ചെയ്തിട്ടുള്ളത്, മ- മറിച്ച് റെസ്ക്യൂ ഓപ്പറേഷനുകൾ വേണ്ടിയിട്ട് മാത്രമാണ്. സോ ഭയങ്കരമായിട്ട് ആളുകൾ വിളിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, ടിക്കറ്റ് തരാമോ ഞങ്ങൾക്ക്, അടുത്ത ദിവസം നാളെ തരാമോ, നാളെ കഴിഞ്ഞ് തരാമോ? ഫസ്റ്റ് ഓഫ് ഓൾ ഇനി എയർപോർട്ട് ഓപ്പൺ ആയെങ്കിൽ തന്നെ നമ്മുടെ നാട്ടിലെ എയർലൈൻ സർവീസുകളും കൂടെ തുടങ്ങണം. ഇവരിപ്പോൾ പറഞ്ഞിരിക്കുന്നത് മനസ്സിലാക്കുന്ന പാർഷ്യലായിട്ട് റെസ്ക്യൂ ഓപ്പറേഷനുകൾക്ക് വേണ്ടി ഓപ്പറേഷൻ തുറന്നു കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ അമ്പത് പാസഞ്ചറെ ഒരു എയർലൈനിൽ സമ്മതിക്കത്തുള്ളൂ, അല്ലെങ്കിൽ ട്രാവൽ ചെയ്യാൻ അലോ ചെയ്യത്തുള്ളൂ എന്ന് പറയുന്നുണ്ട്. അത് എത്രമാത്രം കൺഫേംഡ് ആണെന്ന് നമുക്കറിയത്തില്ല. സോ ഇതാണ് ഫൈനലി നിലവിലുള്ള സാഹചര്യത്തിൽ റെസ്ക്യൂ ഓപ്പറേഷന് വേണ്ടി മാത്രമാണ് എയർപോർട്ട് തുറന്നിട്ടുള്ളത്. പാസഞ്ചർ ഫ്ലൈറ്റ് ഓപ്പറേഷൻ അല്ലെങ്കിൽ കൊമേഴ്ഷ്യൽ ഓപ്പറേഷന് വേണ്ടിയിട്ടല്ല. ഇസ്രായേൽ സംബന്ധമായ ഏതൊരു കാര്യത്തിനും ആർക്കും ഏത് സമയത്തും നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ തന്നെ ജോർദാൻ വഴിയുള്ള ആളുകൾ വരുന്നത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ സക്സസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. സീറോ പെർസെൻറ്റേജ് റിജക്ഷനാണ് ഇതുവരെയുള്ളത്. എപ്പോഴും പറയാറുള്ള പോലെ തന്നെ അതിന് അതിന് അതിൻ്റേതായിട്ടുള്ള റിസ്ക് ഉണ്ട്. ചിലപ്പോൾ റിജക്ഷൻ വരാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ വരാൻ സാധ്യതയുണ്ട്. പക്ഷേ സ്മൂത്തായിട്ടാണ് ഇതുവരെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ജോർദാനുള്ള ക്ലിയറൻസ് അടക്കം ബോർഡർ ക്ലിയറൻസ് അടക്കം എല്ലാം വളരെ ഭംഗിയായിട്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. നന്ദി, നമസ്കാരം.